2025 സെപ്റ്റംബർ 2-ലെ Siraj editorial. തുരങ്കപാത യാഥാർഥ്യത്തിലേക്ക്. വയനാട്ടുകാരുടെ സ്വപ്ന പദ്ധതിയായ തുരങ്കപാത യാഥാർഥ്യത്തിലേക്കടുക്കുകയാണ്. കോഴിക്കോട് ഭാഗത്ത് നിന്ന് വയനാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്രക്കാരെ നിരന്തരം ഗതാഗതക്കുരുക്കിൽ അകപ്പെടുത്തുന്ന താമരശ്ശേരി ചുരം റോഡിന് ബദലായി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിൽ മുത്തപ്പൻ പുഴയ്ക്ക് സമീപം മറിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് വയനാട് ജില്ലയിലെ മേപ്പാടി ചൂരൽമല കള്ളാടിയിൽ എത്തിച്ചേരുന്നതാണ് 8.73 കിലോമീറ്റർ നീളം വരുന്ന ഇരട്ട തുരങ്കപാത. 4 വർഷത്തിനകം പാത യാഥാർത്ഥ്യമാക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. വിദഗ്ധ ചികിത്സ, വാണിജ്യം തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾക്ക് മുഖ്യമായും കോഴിക്കോടിനെ ആശ്രയിക്കുന്നവരാണ് വയനാട്ടുകാർ. 9 ഹെയർപിൻ വളവുകളും 12 കിലോമീറ്റർ ദൈർഘ്യവുമുള്ള അടിവാരം ലക്കിടി ചുരം അടങ്ങുന്ന ദേശീയപാത 766 ആണ് അവരുടെ യാത്രാമാർഗം. കോഴിക്കോട് ഭാഗത്ത് നിന്ന് മൈസൂരു, ബാംഗ്ലൂരു തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരുടെയും വയനാട് ടൂറിസം കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കുന്നവരുടെയും ആശ്രയവും ഇതേ പാതയാണ്. ഗുണ്ടൽപേട്ട് കടന്ന് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന വലിയ ചരക്കു ലോറികളുടെയും യാത്രാമാർഗമാണ് ചുരം റോഡ്. എന്നാൽ വൻ ഗതാഗതക്കുരുക്ക് പതിവ് സംഭവമാണ് ഈ റോഡിൽ. ശനി, ഞായർ ദിവസങ്ങളിലും മറ്റു അവധി ദിവസങ്ങളിലും പ്രത്യേകിച്ചും. എഞ്ചിൻ തകരാർ മൂലം ഒരു വാഹനം ചുരത്തിൽ കുടുങ്ങിയാൽ മതി നീണ്ട ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാൻ. കഴിഞ്ഞ ദിവസം രാവിലെ എട്ടാം വളവിൽ ഒരു ലോറിക്ക് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. കഴിഞ്ഞ വാരത്തിൽ ചുരം റോഡിൽ മണ്ണിടിഞ്ഞ് 2 ദിവസം ഗതാഗതക്കുരുക്കിന് ഇടയാക്കി. 2018-ലെ അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ കെടുതികളിൽ ചുരം റോഡിലെ ഗതാഗതം നിലച്ചതിനെ തുടർന്ന് ദിവസങ്ങളോളം വയനാട് ഒറ്റപ്പെട്ടിരുന്നു. താമരശ്ശേരി ചുരം റോഡിന് പല ബദൽ നിർദ്ദേശങ്ങളും ഉയർന്നുവരികയും ചിലതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തതാണ്. പടിഞ്ഞാറത്തറ പൂയിത്തോട്, മേപ്പാടി ആനക്കാംപൊയിൽ, തളിപ്പുഴ ചീക്കിലോട്, മേപ്പാടി നിലമ്പൂർ തുടങ്ങിയവയാണ് നേരത്തെ നിർദ്ദേശിക്കപ്പെട്ട ബദൽ റോഡുകൾ. പടിഞ്ഞാറത്തറ പൂയിത്തോട് ബദൽ പാതയുടെ നിർമ്മാണം 1994-ൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. റോഡ് കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ 13 കിലോമീറ്ററോളം നിക്ഷിപ്ത വനഭൂമിയായതിനാൽ വനംവകുപ്പിൽ നിന്ന് ശക്തമായ എതിർപ്പ് നേരിട്ടതിനെ തുടർന്ന് നിർമ്മാണം നിർത്തിവെക്കേണ്ടി വന്നു. ബദൽ പദ്ധതികൾ ഒന്നും നടക്കാതെ വന്ന സാഹചര്യത്തിൽ നീണ്ട ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് തുരങ്കപാത പദ്ധതിയിൽ സർക്കാർ എത്തിച്ചേർന്നത്.
അതേസമയം പരിസ്ഥിതി പ്രവർത്തകർ തുരങ്കപാതയുടെ നിർമ്മാണത്തിൽ ആശങ്ക രേഖപ്പെടുത്തുന്നുണ്ട്. 300-ഓളം പേരുടെ മരണത്തിനിടയാക്കിയ കഴിഞ്ഞ വർഷത്തെ ഉരുൾപൊട്ടൽ നടന്ന മുണ്ടക്കൈ, ചൂരൽമല എന്നിവ ഉൾപ്പെടുന്നതാണ് തുരങ്കം ചെന്നുചേരുന്ന കള്ളാടിയോട് അടുത്ത പ്രദേശങ്ങൾ. പദ്ധതി കടന്നുപോകുന്ന കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയും വയനാട് ജില്ലയിലെ വെള്ളരിമലയും പരിസ്ഥിതി ലോല പ്രദേശങ്ങളാണ്. അപ്രതീക്ഷിതമായ നീരൊഴുക്കിനും ഭൂചലനത്തിനും സാധ്യതയുള്ള മേഖലയാണിതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തുരങ്കത്തിനായി പാറകൾ പൊട്ടിക്കുന്നത് മൂലമുണ്ടാകുന്ന സ്ഫോടനങ്ങൾ ഭൂമി അസ്ഥിരതയ്ക്ക് ഇടയാക്കിയേക്കാം. പദ്ധതിക്കു വേണ്ടി വനപ്രദേശം ഉപയോഗിക്കുന്നതോടെ വനഭൂമിയിൽ അനുഭവപ്പെടുന്ന കുറവ് മനുഷ്യ വന്യജീവി സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് 25 ഇന വ്യവസ്ഥകളോടെയാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി തുരങ്കപാതയ്ക്ക് അനുമതി നൽകിയത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം 60 ഉപാധികളും മുൻവച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്തെ നിർമ്മാണം അതീവ ശ്രദ്ധയോടെ വേണമെന്ന് സമിതി നിർദ്ദേശിക്കുന്നു. പദ്ധതിക്കു വേണ്ടി ഉപയോഗിക്കുന്ന വനഭൂമിക്ക് പകരം 17 ഹെക്ടർ ഭൂമിയിൽ മരം വെച്ച് പിടിപ്പിക്കുകയും അത് റിസർവ് വനമായി പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഒരു നിർദ്ദേശം. ഇത് നടപ്പാക്കുന്നതിന് വയനാട് ജില്ലയിൽ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. വൻകിട പദ്ധതികൾ നടപ്പാക്കുമ്പോഴെല്ലാം ഉയർന്നു വരുന്നതാണ് പരിസ്ഥിതി ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കയും പരിസ്ഥിതിവാദികളിൽ നിന്നുള്ള എതിർപ്പും. വലിയ തോതിൽ ജലസമ്പത്തുണ്ടായിട്ടും കേരളം പുറത്തുനിന്ന് വൻതോതിൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത് വൈദ്യുതി പദ്ധതികൾക്കെതിരെ ഉയരുന്ന എതിർപ്പുകൾ കാരണമാണ്. നിരവധി പദ്ധതികൾ ഇതുമൂലം മുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് പ്രകൃതി ദുരന്തങ്ങളുടെ വർധനവിനു കാരണം പരിസ്ഥിതി ദുർബല മേഖലകൾക്ക് സമീപമുള്ള നിർമ്മാണം, ക്വാറികളുടെ പ്രവർത്തനം തുടങ്ങി പരിസ്ഥിതി ആഘാത പ്രവർത്തനങ്ങളാണെന്ന് ഗാഡ്ഗിൽ, കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അതേസമയം പരിസ്ഥിതിയെ തീരെ ബാധിക്കാതെ വലിയ പദ്ധതികൾ നടപ്പാക്കാനാകില്ല. പരിസ്ഥിതി സംരക്ഷണം ആവശ്യമാണ്. അതുപോലെ തന്നെ നാടിന്റെയും ജനങ്ങളുടെയും സാമ്പത്തിക വളർച്ചയ്ക്കും മികച്ച ജീവിത നിലവാരത്തിനും വികസന പദ്ധതികൾ കൂടിയേ തീരൂ. ജുഡീഷ്യറി ഈ രണ്ട് അവകാശങ്ങളെയും ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. രണ്ടിനുമിടയിലുള്ള സന്തുലിതാവസ്ഥയാണ് ആവശ്യം. പരമാവധി പരിസ്ഥിതി ആഘാതം കുറച്ച് പദ്ധതി നടപ്പാക്കുകയാണ് പരിഹാരവും സമന്വയത്തിന്റെ മാർഗവും. പരിസ്ഥിതിക്കോ ജൈവസമ്പത്തിനോ ദോഷമില്ലാത്ത വിധമാണ് വയനാട് തുരങ്കപാത വിഭാവനം ചെയ്തിരിക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാനായാൽ വയനാട്ടുകാരുടെ യാത്രാപ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുകയും കേരളത്തിന്റെ വികസന കുതിപ്പിന് വേഗം കൂട്ടുകയും ചെയ്യും.